അപ്പോൾ നമ്മളിപ്പോഴുള്ളത് തൃശ്ശൂരാണ്. വിയ്യൂർ ദേശം പുലിക്കളി സംഘത്തോടൊപ്പമാണ് നമ്മളുള്ളത്. വംശനാശ ഭീഷണി നേരിടുന്ന കരിമ്പുലി ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം, വരയൻപുലി ഉൾപ്പെടെ, പുള്ളിപ്പുലി ഉൾപ്പെടെ, കുട്ടിപ്പുലി ഉൾപ്പെടെ, പെൺപുലികളടക്കമാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. ഇനി നമ്മൾ ആ പുളി പുലിക്കളിയുടെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ രഘുവേട്ടനാണ് ഉള്ളത്. വിയ്യൂർ ദേശം പുലിക്കളി സംഘത്തിന്റെ ഒരു നേതാവാണ് അദ്ദേഹം, ഒരു മെയിൻ സംഘാടകനാണ്. എന്തൊക്കെയാണ് ഇത് ഈ പുലിക്കളിയെ പറ്റി നമുക്ക് പറയാനുള്ളത്?
വിയ്യൂർ ദേശം തുടങ്ങിയിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടാണ് തുടങ്ങിയത്. അതിന് തുടർച്ചയായിട്ട് നമ്മൾ ഈ സംഘം പുറപ്പെട്ടിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് വന്ന സമയത്ത് പതിനെട്ടിലുണ്ടായിരുന്നില്ല, പത്തൊമ്പതിൽ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതിനുശേഷം അതിനുശേഷം കോവിഡ് വന്നു, അല്ല പ്രളയമാണ് മുന്നേ വന്നത്. അതിനുശേഷം കോവിഡ് വന്നു, പത്തൊമ്പതിലുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമുക്ക് എത്ര പുലികളുണ്ട്, എങ്ങനെയൊക്കെയാണ് അതിന്?
നമ്മൾ അമ്പത്തൊന്ന് പുലിയാണുള്ളത്,
അമ്പത്തൊന്ന് പുലികൾ.
അമ്പത്തൊന്ന് പുലി. അതിൽ മൂന്ന് പെൺപുലികളുണ്ട്, മൂന്ന് കുട്ടികളുണ്ട്. അത് അല്ല, ഞങ്ങൾ തുടങ്ങിയ സമയത്ത് തൊട്ട് പെൺ പെൺപുലികളുണ്ട്.
പെൺപുലികൾ ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ്. ആ, കുട്ടിപ്പുലികൾ എത്ര പേരുണ്ട്?
കുട്ടികൾ മൂന്ന് പേരുണ്ട്.
മൂന്ന് പേരുണ്ട്.
വലിയൊരു സാമ്പത്തിക ബാധ്യത ഇതിനൊക്കെ വരുന്നുണ്ട്.
പിന്നെ പത്ത് പതിനഞ്ച് ലക്ഷം രൂപ ചിലവ് വരുമല്ലേ.
വരും. എങ്ങനെയാ അത് കണ്ടെത്തണത്?
അത് പല ആൾക്കാരിൽ നിന്ന്, സ്പോൺസർമാരിൽ നിന്നാണ് കണ്ടെത്തുന്നത്.
അത് വലിയൊരു ബുദ്ധിമുട്ടാണല്ലേ?
വളരെ ബുദ്ധിമുട്ടാണ്.
എത്ര ആർട്ടിസ്റ്റുകളാണ് മേക്കപ്പ്?
ഇത് പെട്ടെന്ന് ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസത്തോളം ശരിക്കും ബ്രേക്ക് വന്നു. ആ വയനാട് ആ ദുരന്തം വന്ന സമയത്ത് ഒരു മാസത്തോളം ശരിക്കും ബ്രേക്ക് വന്നു. അതിനുശേഷം രണ്ടാമത് ഈ ഒരു മാസമാണ് പിന്നെ നമുക്ക് വർക്ക് ചെയ്യാനുള്ള സമയം കിട്ടിയത്. ആ പണത്തിൻ്റെ ഒരു ടൈറ്റ് നന്നായി ഫീൽ ചെയ്യുന്നുണ്ട്.
ആർട്ടിസ്റ്റുകൾ എത്ര പേര് ഇതിനെ ഒരുക്കാനുണ്ട്?
ആർട്ടിസ്റ്റ് ഇപ്പോൾ ഒരു പത്ത് പേരോളം ഉണ്ടാവും മൊത്തം. അമ്പത്തൊന്ന് പുലിയുണ്ട് മൊത്തം വരുന്നത്.
പിന്നെ ഇത് മത്സരാധിഷ്ഠിതമായിട്ടാണല്ലോ ചെയ്യുന്നത്.
ആ മത്സരമാണ്. മത്സരത്തിൽ അറിയാലോ, പ്രൈസാണ് അതിലുള്ളത്. പുലിക്ക് പ്രൈസ് ഉണ്ട്, ടേബിളിന് പ്രൈസ് ഉണ്ട്, മേളത്തിന് പ്രൈസ് ഉണ്ട്, അച്ചടക്കത്തിന് പ്രൈസ് ഉണ്ട്, എല്ലാത്തിനും പ്രൈസ്,
ടോട്ടലും ഉണ്ട്.
ഈ വേഷം കെട്ടുന്ന പുലികൾക്ക് എന്ത് പൈസ നമ്മൾ
ആ എല്ലാത്തിനും പ്രൈസ്. അവർക്ക് പത്ത് പന്ത്രണ്ട് രൂപയോളം വരും ഒരാൾക്ക് കൊടുക്കേണ്ടി വരും.
ഒരാൾക്ക്?
സൈസുള്ള ആൾക്കാർ കയ്യിൽ വിട്ടും കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് ചെയ്തുകൊണ്ട്.
എൻ്റെ പേര് മഹി. മഹി മഹി.
മഹി മഹി ഒരു പാട്ടുകാരനാണ്, ആംബുലൻസ് ഡ്രൈവറാണ്, ഇപ്പൊ പുലിയാണ് അല്ലേ?
ആ,
ആ,
ആദ്യമായിട്ടാണ് പുലിവേഷം?
പുലിവേഷം ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ആ, ക- ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല.
ഏ ഞങ്ങൾ വയനാട്ടിൽ നിന്നാ, ഒറിജിനൽ പുലിന്റെ നാട്ടിൽ നിന്നാട്ടോ വരുന്നേ.
ആ,
അപ്പൊ ദേ ഇത് നമ്മളെ മഹിപ്പുലിയാണ് കേട്ടോ. മഹിപ്പുലി ഇവിടെ ഒരു പാട്ട് പാടാൻ പോവാണ്. മഹിപ്പുലി വലിയൊരു പാട്ടുകാരനാണ്.
ഇതിപ്പോ വിളിക്കാട്ടാ, ഇപ്പൊ വിളിക്കാം.
ആ, അതിനിടയ്ക്ക് വീഡിയോ കോളും വരുന്നുണ്ട് പുള്ളിക്ക്. ആ,
ഞാനും വരാം തൃശൂർ പൂരം കാണാൻ, കാന്ത ഞാനും വരാ തൃശൂർ പൂരം കാണാൻ. പൂരമെനിക്കൊന്നു കാണണം കാന്ത,
പൂരമെനിക്കൊന്ന് കാണണം കാന്ത,
പൂരമെനിക്കൊന്നു കൂടണം കാന്ത,
പൂരമെനിക്കൊന്ന് കൂടണം കാന്ത,
തിമില എനിക്കൊന്നു കൊട്ടണം കാന്ത,
തിമിലയെനിക്കൊന്ന് കൊട്ടണം കാന്ത,
തിമില എനിക്കൊന്നു കൊട്ടണം കാന്ത,
തിമിലയെനിക്കൊന്ന് കൊട്ടണം കാന്ത.
കാന്ത ഞാനും വരാ തൃശൂർ പൂരം കാണാൻ.
ദേ ഇത് നമ്മുടെ വിജയൻ ചേട്ടൻ, ഒരു തെയ്യം കലാകാരനാണ്. പതിനാല് വർഷമായിട്ട് തെയ്യം കിട്ടുകയാണ് അല്ലേ?
ആ, ആദ്യമായിട്ടാണ്.
പുലിയായിട്ട് ആദ്യമായിട്ടാണോ? ആ, എന്താ നമ്മളെ ഇങ്ങനെ ഒരു പുലിയാവണമെന്ന് ആഗ്രഹം തോന്നിയത്?
കാരണം മറ്റുള്ള പുലികളെ കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ്, നമുക്കും കൂടി കെട്ടണം എന്നൊരു ഇത്, അതാണ് ഇതിലേക്ക് വരാനുണ്ടായ കാരണം.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറെ പുലികളെ നോക്കി പഠിച്ചു എങ്ങനെ കളിക്കണമെന്ന്.
പഠിച്ചു കളിക്കുന്നത്. പിന്നെ ഞങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു വിയ്യൂരിൽ നിന്ന് ആഴ്ച തന്നിട്ടുണ്ടായിരുന്നു കളിയുടെ.
ആ ആ പരിശീലനമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം അതൊക്കെ കണ്ടു അങ്ങനെ പഠിച്ചതാണ്. ആ, അഞ്ച് മാസത്തോളം പരിശീലനം.
അഞ്ച് മാസത്തോളം പരിശീലനം ഉണ്ടായിരുന്നു. അടിപൊളി. പുലി കുറെ ആദ്യമായിട്ടാണോ? കുറെ പ്രാവശ്യം പുലിയായോ? ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് കുറെ പേരുണ്ട് ഇത്തവണ.
കന്നിപ്പുലികൾ കുറേ ഉണ്ട്.
കുറെ ഉണ്ട്, കുറെ ഉണ്ട്.
ഇതാ നമ്മുടെ കുട്ടിപ്പുലി. എന്താ കുട്ടിപ്പുലിന്റെ പേര്? കുട്ടിപ്പുലിന്റെ പേരെന്താ? ശ്രാവൺ. റാവൺ. ആ, വീട് എവിടെയാ? വീട് ഇവിടെ തന്നെയാണോ? വിയ്യൂര് തന്നെയാണോ? വിയ്യൂര് തന്നെയാണോ വീട്? അരിമ്പൂര്. ആ, അപ്പൊ അരിമ്പൂരത്തെ കുട്ടിപ്പുലിയാണ് ഇത് കേട്ടോ. നമസ്കാരം എല്ലാവർക്കും. നമ്മൾ വയനാട്ടിലെ ഒറിജിനൽ പുലിമടയിൽ നിന്ന് ഇവിടെ ഒരു പുതിയ പുലിമടയിൽ എത്തിയിരിക്കുകയാണ്. എന്റെ ചുറ്റും ഇതാ നാല് പുലികളുണ്ട്. അവർ തൃശ്ശൂർ വിയ്യൂർ പുലിക്കളി സംഘത്തിലെ ആളുകളാണ്. അൻപത്തൊന്ന് പുലികളാണ്. ഇന്ന് നൂറുകണക്കിന് പുലികള് തൃശ്ശൂർ ടൗണിൽ ഇറങ്ങാൻ പോവാണ്, നഗരത്തിൽ ഇറങ്ങാണ്. അപ്പൊ അമ്പത്തൊന്ന് പുലികൾ ഇപ്പൊ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പുലിവേഷം പെയിന്റിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഒന്നാം ഘട്ടം പെയിന്റിങ് പൂർത്തിയാക്കി ഉണങ്ങാൻ വേണ്ടി ഫാനിന് ചുവട്ടിലാണുള്ളത്. അടുത്ത നമുക്കിങ്ങനെ ഓരോ പുലികളെയും പരിചയപ്പെടണം. ഇതിപ്പോ എത്ര മണിക്കൂറായി ഇത് ചായം തേച്ചിട്ട്? ഒരു മണിക്കൂറിന് മുകളിലായി. എന്നിട്ടിങ്ങനെ ഫാനിന്റെ ചുവട്ടിലിരുന്ന് ആ പെയിന്റ് ഉണങ്ങി കഴിയുമ്പോൾ അടുത്ത പെയിന്റിങ്.
ഒന്ന് വലിയണം, ഒന്ന് വലിയണം.
ഏ അതൊന്ന് വലിയണം. ചേട്ടൻ്റെ പേരെന്താ?
കണ്ണൻ.
കണ്ണൻ. ഇത് ഇതിനു മുമ്പ് പുലിയായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ് പുലിയാവുന്നത്. വയനാട്ടിലെ കടുവനെയും പുലിനെയും കണ്ടിട്ടുണ്ടോ?
പിന്നെ
ആ, നിങ്ങൾ തൃശ്ശൂർ ഇവിടത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, മൃഗശാലയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് രണ്ടു പ്രാവശ്യം. എന്താ അവിടെ ഒരു ചേട്ടൻ പുലിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ചേട്ടൻ്റെ പേരെന്താ? രാമചന്ദ്രൻ. എല്ലാ വർഷവും ഇങ്ങനെ പുലിനെ ഒരുക്കുവോ? എത്ര വർഷമായി? മുപ്പത് വർഷമായി. ആ, അതാ മുപ്പത് വർഷമായിട്ട് പുലിനെ ഒരുക്കുന്ന ആളാണ്. ദാ വേറൊരു ചേട്ടൻ ഇവിടെ ഉണ്ട്. ചേട്ടൻ്റെ പേരെന്താ?
റൊമാൻഡോ.
റൊമാൻഡോ. ആ, എത്ര വർഷമായിട്ട് പുലിനെ ഒരുക്കുന്നുണ്ട്?
ഞാൻ മൂന്ന് വർഷം.
മൂന്ന് വർഷമായിട്ട് പുലിനെ ഒരുക്കുകയാണ് അല്ലേ? കുറച്ച് റിസ്ക് അല്ലേ ഇതിങ്ങനെ പെയിന്റിങ് അല്ലേ? ഇവിടെ ഒരു കരിമ്പുലി ഒരുങ്ങുന്നുണ്ട്. കരിമ്പുലിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമായിട്ടുള്ളൂ, ബാക്കിയൊക്കെ റെഡിയാവും. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും വരാം.
ഇവിടെ ഒരു പുലി വെള്ളം കുടിയാണ്, നിന്ന് മടുത്തൂലേ?
പഠിച്ചിട്ടില്ല.
എത്ര രാവിലെ എത്ര മണിക്ക് തുടങ്ങി?
ഞാൻ ആറു മണിക്ക് തുടങ്ങി.
ആറ് മണിക്ക് തുടങ്ങി. ദേ ഇവിടെ ഒരു പുലിയാണെങ്കിൽ വീട്ടുകാർ വിളിച്ചോണ്ട് നിൽക്കുക. വീട്ടുകാർ വിളിച്ചിട്ടേ വീട്ടുകാരോട് അതിന്റെ എക്സ്പീരിയൻസ് പറഞ്ഞുകൊണ്ട് നിൽക്കുക പുലി. ദേ പ്രതീക്ഷേട്ടൻ ഇവിടെ പുലിന്റെ മൂക്ക വരച്ചോണ്ടിരിക്കുന്നു അല്ലേ? നല്ല രസകരമായ കാഴ്ചയാണ് നമുക്കിവിടെ. ഒരു സ്ഥലത്ത് ഫോൺ വരുന്നു, ഒരു സ്ഥലത്ത് വെള്ളം കുടിക്കുന്നു, ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കുന്നു. പ്രതീക്ഷേട്ടൻ എത്ര വർഷമായിട്ട് ഇങ്ങനെ പുലീനെ ഒരുക്കുന്നുണ്ട്? ഇരുപത്തെട്ട് വർഷമായിട്ട്. ആ അടിപൊളി. ആ ഇത് കുട്ടിപ്പുലി, പുള്ളിപ്പുലിയാണല്ലോ. എന്താ പേരെന്താ?
രാവൺ.
ശ്രാവൺ, റാവൺ.
രാവൺ.
ആ അടിപൊളി. ഒറിജിനൽ പുലിനെ കണ്ടിട്ടുണ്ടോ?
ഏ?
ഒറിജിനൽ പുലിനെ കണ്ടിട്ടുണ്ടോ?
ആ.
വയനാട്ടിലേക്ക് വന്നാൽ കാണിച്ചു തരാം.
വയനാട്ടിലല്ല.
ആ ഞങ്ങൾ വയനാട്ടിലാ, വയനാട്ടിൽ വന്നാൽ കാണിച്ചു തരാം. ഞങ്ങൾ വയനാട്ടിലെ പുലിനെയും കടുവേനും ഒക്കെ നിങ്ങൾ തൃശ്ശൂർ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? അടിപൊളി. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടില് രണ്ടില്.
രണ്ടില്.
ഞാനൊരു പുലിയാണ്.
ഇത് വേറൊരു കുട്ടിപ്പുലിയാ. എന്താ പേര്?
അഭിനവ്.
അഭിനവ്. എത്ര മണിക്കൂറായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്?
കുറച്ചേരമായിട്ടുള്ളു.
കുറച്ച് നേരമായിട്ടുള്ളൂ. പെയിന്റിങ് തുടങ്ങിയിട്ടുള്ളൂ.
ആ.
ഇതാ കുറച്ച് പുലികൾ ഇവിടെ റെസ്റ്റിലാണ്, നിന്ന് നിന്ന് മടുത്തു. വൈകുന്നേരം നമുക്ക് ഇതിൻ്റെ ഒറിജിനൽ വേഷമെല്ലാം കഴിഞ്ഞിട്ടൊരു കാണൽ കാണണം അല്ലേ?
ഇതിലെ വേഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പേടിച്ചോടരുത്.
ഇല്ല, പേടിച്ചോടില്ല. ഇല്ലില്ല, നിങ്ങൾ പേടിപ്പിക്കോ നമ്മളെ?
പേടിപ്പിക്കത്തൊന്നുമില്ല, നിങ്ങൾ പേടിക്കാതിരുന്നാ മതി അല്ലേ? ഏ എന്നെ അല്ല, നമ്മളെല്ലാരെയും.
ഒരു താടിപ്പുലി ഉണ്ട്. എന്താ താടിപ്പുലിൻ്റെ പേര്?
രാകേഷ്.
രാജേഷ്, രാകേഷ്.
രാകേഷ്.
ദേ ഒരു കരിമ്പുലിയും കൂടി ഒരുങ്ങുന്നുണ്ട്. കരിമ്പുലിയൊക്കെ ഘട്ടം ഘട്ടമായിട്ടാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചേട്ടാ, ഇതൊരു പ്രത്യേക കലയാണല്ലോ, ഇങ്ങനെ എത്ര ചിത്രം വരയ്ക്കുന്ന പോലെ അല്ലല്ലോ ഇത്. ഈ പുലീനെ ഒരുക്കുക എന്നുള്ളത് എന്താ ഇതിന്റെ റിസ്ക്?
റിസ്ക് ഒന്നുമില്ല, വരയ്ക്കാ തന്നെ.
ഇതെന്ത് പെയിന്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്?
ഇത് നമ്മൾ ടെമ്പ്ര പൗഡർ എന്ന് പറയും.
ആ
അത് വാർണിഷിൽ മിക്സ് ചെയ്യും.
ആ
എന്നിട്ട് നമ്മൾ ലൂസ് ചെയ്തിട്ട് ഉപയോഗിക്കണം. ടർപ്പൻറ്റൈൻ അല്ലെങ്കിൽ മണ്ണെണ്ണ.
ഈ പുലിവേഷം കെട്ടുന്നവരുടെ ശരീരം നേരത്തെ ഒരുക്കുവോ? എങ്ങനെയാ അതിന്?
അത് ഓരോരുത്തർക്കും അവരുടേതായ ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
ആ
അവർ നേരത്തെ ചിലപ്പോൾ തടിയൊക്കെ കൂട്ടും ഈ ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും.
ആ ഇത് കുറച്ച് വയറുള്ള പുലിയാണ്.
ചില ആ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുഴപ്പമില്ലാണ്ട് വരയ്ക്കാൻ പറഞ്ഞ ഫിഗറാ.
ആ ഇങ്ങനെ വയറ് കിട്ടിയാൽ നമുക്ക് നന്നായിട്ട് വരയ്ക്കാം.
ആ വയറ് കിട്ടിയാൽ നമ്മൾ പൊളിക്കും.
ആ ഇതിപ്പോ കടുവ എന്ത് എന്ത് വരയ്ക്കാൻ പോകുന്നത് എന്താണ്?
ഇത് ചീറ്റപ്പുലി.
ചീറ്റപ്പുലിയെ. ആ എത്ര തരം പുലികളുണ്ട് ഇവിടെ ഇപ്പോൾ വരയ്ക്കുന്നത് നിങ്ങൾ?
മൂന്ന് തരം പുലികളുണ്ട്.
ആ ആ
വരയമ്പുലി, പുള്ളിപ്പുലി, ചീറ്റപ്പുലി.
ആ അതേ കുറേ വർഷങ്ങളായിട്ട് പുലികളാവുന്ന ചേട്ടന്മാരാട്ടോ അത്. തൃശ്ശൂരിൻ്റെ ഒറിജിനൽ പുലികൾ. വയറൊക്കെ അതിനു വേണ്ടി സെറ്റാക്കിയിട്ടുണ്ട്. ചേട്ടാ, എങ്ങനെയും വയറൊക്കെ ഒന്ന് റെഡിയാക്കുന്നത്?
റേഷൻ കാർഡുണ്ട്, അരി മേടിക്കും, അതിന്ന് കഴിക്കും.
കഴിക്കുക, വയറ് നിറച്ച് കഴിക്കുക, റേഷനരി കഴിക്കുക, വയറ് നിറച്ച് കഴിക്കുക,
വേറൊരു പണി.
ആ
സന്തോഷത്തോട് കഴിക്കുക കഴിക്കുക, സന്തോഷമായിട്ട് വന്ന് കളിക്കുക.
പായസമൊക്കെ കുറെ കുടിക്കുവോ?
പിന്നെന്താ, എത്ര വേണേ മേടിച്ചോ ചേട്ടൻ.
ആ അടിപൊളി. ഇതവിടെ ഒരു ചേട്ടനുണ്ട്, ഏറ്റവും വലിയ പുലി ഞാനാകുമെന്ന് വിചാരിച്ചുള്ള മത്സരമാണ് ഇവരോട് അല്ലേ? ഇവിടെ ഏറ്റവും വലിയ പുലിയാരാ?
തൃശ്ശൂരൊക്കെ പുലികളല്ലേ, തൃശ്ശൂര് കംപ്ലീറ്റ് പുലികളാ.
ഏ എല്ലാം പുലികളാണ്, ഉപ്പുലികളാണ്.
അതെ അതെ, പുലികളാണ്.
ചേട്ടൻ കുറേ വർഷമായിട്ട് പുലിക്കളിയാണല്ലോ. അപ്പൊ നമ്മളിന്ന് വൈകുന്നേരം കളിക്കാൻ പോവാണ്.
അതെ അതെ,
കഴിഞ്ഞ വർഷത്തെയൊക്കെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
കളിക്കാൻ പോവാ. ഉവ്വ്, അതൊക്കെയുണ്ട്. അത് ഞങ്ങളെ എല്ലാ കൊല്ലം ഞങ്ങൾ മികച്ചു നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. ആ
എത്ര സംഘം ഇപ്പോൾ തൃശ്ശൂർ മത്സരിക്കുന്നത്?
തൃശ്ശൂരിൽ നിന്ന് ഈ പ്രാവശ്യം ഏഴ് ഏഴ്
ഏഴ് ഏഴ് ഏഴല്ല.
ഏഴെണ്ണം ഉണ്ട്.
ഏഴ്
അപ്പൊ നമ്മൾ വിയ്യൂർ പുലിക്കളി സംഘം.
ദേശം ദേശം വിയ്യൂർ ദേശത്തിൻ്റെ.
ആ പുലിക്കളി ദേശം, വിയ്യൂർ ദേശത്തിന്റെ. തൃശ്ശൂർ മേയറൊക്കെ എത്തിയിട്ടുണ്ട്. ആ മേയർ ഇങ്ങനെ എല്ലാവരെയും കണ്ട് വിഷ് ചെയ്യാൻ വേണ്ടി, പുലികളെയൊക്കെ വിഷ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഒക്കെ ചടവില്ലാത്ത പുലിയാ, ഒരു ഇത് കുഴപ്പമില്ല. ഏ അടിപൊളി, നന്നാവട്ടെ.
തൃശ്ശൂർ മേയറാണ് നമ്മളൊപ്പം ചേരുന്നത്. ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഒറിജിനൽ പുലിയുണ്ട്, കടുവയുണ്ട്, എല്ലാം ഉണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പൊ ഇവിടെ വന്നപ്പോൾ അതിനേക്കാളും വലിയ പുലികളാണ് കാണുന്നത്. എങ്ങനെയാ പരിപാടിയൊക്കെ?
ഇത് തനി തൃശ്ശൂരിൻ്റെ തന്നെ തനിമയായ ഒരു ഉത്സവമാണ് പുലിക്കളി. ഇത് നിങ്ങൾക്ക് ലോകത്ത് എവിടെ പോയാലും കാണാൻ പറ്റില്ല. തൃശ്ശൂർ വരണം. നമുക്കറിയാം, ലോക ലോകത്തിലുള്ള മലയാളികളുടെ ഏറ്റവും വലിയ ഉത്സവത്തിൻ്റെ, ഓണത്തിൻ്റെ ഒരു ഭാഗമാണ് പുലിക്കളി. തൃശ്ശൂർക്കാർക്ക് പുലിക്കളി ഇല്ലെങ്കിൽ ഓണമില്ല.
അപ്പം നാലോണത്തിൻ്റെ നാൾ നടക്കുന്ന ഈ പുലിക്കളി സ്വരാജ് റൗണ്ടാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സ്ഥലം. അറുപത്തിയാറ് ഏക്കർ സ്ഥലം ലോകത്തിന് മാതൃകയായി കിടക്കുന്ന അതിന് ചുറ്റും ഈ പറയുന്ന മുന്നൂറ്റി അൻപത് പുലികൾ ഒരുമിച്ചിറങ്ങും. ആ പുലികൾ ഒരുമിച്ചിറങ്ങിയാൽ അത് കാണാനും വേണ്ടിയിട്ടാണ് വികസിത രാജ്യങ്ങളിലും വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ആൾക്കാരോട് വി ഐ പി ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾ വയനാട്ടിൽ ഞങ്ങൾ ക്ഷണിക്കുക. വയനാട്ടുകാരും ഈ പ്രാവശ്യത്തെ പുലിക്ക് കാണാൻ ഇന്ന് വൈകുന്നേരം വരണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എല്ലാം ഭംഗിയായി തന്നെ നടക്കട്ടെ.
ആ ഒരു കുട്ടിപ്പുലിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മളെ പുലികളൊക്കെ പകുതി ഒരുങ്ങിക്കഴിഞ്ഞു. ബാക്കി മേക്കപ്പ് ഒക്കെ ഇനി ഉടനെ ചെയ്യും. കുറേ കലാകാരന്മാരുണ്ട് ഇവരെയൊക്കെ ഒരുക്കാൻ വേണ്ടി. ദേ നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ വിയ്യൂർ ദേശം, പുലിക്കളി ദേശം അവിടെയാണുള്ളത്. ഇവിടെ ഏഴ് പുലിമടകളാണുള്ളത്. അതിലൊരു പുലിമടയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാ പുലിമട നിറച്ച് പുലികളാണ്. ഏ നമ്മളെ തയ്യാറായി നിൽക്കുന്ന പുലികളെ കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട് നമ്മളെ മുൻ മന്ത്രി സുനിൽകുമാർ സാറ്.
തൃശ്ശൂർ പൂര പൂരം കഴിഞ്ഞാൽ പിന്നെ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന തൃശ്ശൂർക്കാരുടെ ഏറ്റവും വലിയ പരിപാടിയാണ് THRISSUR PULIKKALI എന്ന് പറയുന്നത്. നാലോണ ദിവസം ഇത്തവണ ഏഴ് ടീമുകളിൽ അമ്പത്തൊന്ന് പുലി വീതം മുന്നൂറ്റമ്പത്തിയേഴ് പുലികൾ ഇന്ന് തൃശ്ശൂർ പട്ടണം കീഴടക്കുന്ന പരിപാടിയാണ്. ദേ ഇവിടെ ദേ ഒരു കരിമ്പുലി ഇപ്പോൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. സാധാരണ കരിമ്പുലിയല്ല, ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ തിളങ്ങും. അതുപോലെ സ്പെഷ്യൽ ഐറ്റാണ് ഇത്തവണത്തെ ഓരോ പുലികളിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആശാൻ്റെ ഒപ്പം വരയ്ക്കുകയാണ്.
ഇല്ലല്ലോ.
ഫൈബറാണ്.
മാറ്റി കൊടുക്കുന്നുണ്ട്.